നമസ്കാരം. ശാസ്ത്രലോകത്തിന് തന്നെ ഉത്തരം കിട്ടാത്ത ചോദ്യമാണ് അന്യഗ്രഹ ജീവികൾ അഥവാ ഏലിയൻസ് ഉണ്ടോ എന്നത്. ചെറിയ കൊമ്പുകളും ഉണ്ട കണ്ണുകളുമുള്ള ഏലിയനുകൾ ഹോളിവുഡ് സിനിമകളിലൂടെ നമുക്ക് പരിചിതം തന്നെ. ഹോളിവുഡ് സിനിമകളിലെ ഏലിയനുകൾ അതിലെ കഥാപാത്രങ്ങൾക്കുണ്ടാക്കുന്ന തലവേദന ചെറുതൊന്നുമല്ല. അവതാർ ഉൾപ്പെടെയുള്ള സിനിമകൾ ആളുകളിൽ ഉണ്ടാക്കിയെടുത്ത ഒരു തരംഗം നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. ഭൂമിയിൽ ജീവിക്കുന്ന ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയം ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാക്കുന്ന കാര്യം തന്നെ. ഭൂമിക്ക് പുറത്ത് നമ്മളെ പോലെ സമാനതയുള്ള ആളുകളുണ്ടോ? അവർ എങ്ങനെയായിരിക്കും കാണാൻ? അവ ഭൂമിയിലെത്തിയാൽ എന്ത് സംഭവിക്കും എന്നിങ്ങനെയുള്ള നിരവധി ചോദ്യങ്ങൾ തന്നെയാണ് നിലവിലുള്ളത്. I S R O ശാസ്ത്രജ്ഞരും നാസ ശാസ്ത്രജ്ഞരും ഏലിയൻസ് ഉണ്ടോ എന്നുള്ള കാര്യം തള്ളിക്കളയുന്നതുമില്ല. ഏലിയൻസ് ചിലപ്പോൾ ഉണ്ടായിരിക്കും, പക്ഷേ ഇവരുമായി എങ്ങനെ ബന്ധപ്പെടുമെന്നത് ഒരു ചോദ്യചിഹ്നമായി ഇപ്പോൾ നിലനിൽക്കുന്നു. എന്നാൽ ഇതിനെക്കുറിച്ച് ഇനി ആലോചിച്ച് തല പുകയ്ക്കേണ്ട എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. Journal of British Interplanetary Society എന്ന ശാസ്ത്ര പ്രസിദ്ധീകരണത്തിലെ പുതിയ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇത് പ്രകാരം അന്യഗ്രഹ ജീവികൾ ഉണ്ടെങ്കിൽ പോലും അവർക്ക് ഭൂമിയിലേക്ക് വന്ന് സന്ദർശനം നടത്താനാകില്ലെന്നാണ് പറയുന്നത്. ഭൂമിയേക്കാളും വലിപ്പവും ഭാരവുമുള്ള സൂപ്പർ എർത്ത് ഗ്രഹങ്ങളെയാണ് ഗവേഷകർ ഉദാഹരണമാക്കിയെടുത്തിരിക്കുന്നത്. ഈ ഗ്രഹങ്ങളിൽ വലിപ്പവും ഭാരവും കൂടുതലാണെന്നതുപോലെ തന്നെ അവയുടെ ഗുരുത്വബലവും കൂടുതലാണെന്ന് ഗവേഷകർ പറയുന്നു. അതിനാൽ തന്നെ ആ ഗുരുത്വബലം കടന്ന് മുന്നോട്ട് പോകുവാൻ തക്കവണ്ണം കരുത്തുള്ള വാഹനങ്ങൾ ഇവർക്ക് സാങ്കേതികപരമായി നിർമ്മിക്കാൻ പ്രയാസം തന്നെയാണ്. എന്നാൽ നാസയുടെ ലബോറട്ടറിയിലെ ഒരു കൂട്ടം ശാസ്ത്രജ്ഞർ അന്യഗ്രഹ ജീവികൾക്കായി ഒരു സന്ദേശം പ്രപഞ്ചത്തിലേക്ക് വിടാൻ ആലോചിക്കുന്നുണ്ട്. എന്നാൽ ഇത് വിടാനുള്ള സാങ്കേതിക വിദ്യ ഇതുവരെ തയ്യാറാക്കിയിട്ടില്ല എന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. മനുഷ്യർ നേരത്തെ തന്നെ ഭൂമിക്ക് പുറത്തേക്ക് അന്യഗ്രഹ ജീവികൾക്കായുള്ള ഇത്തരം സിഗ്നലുകൾ വിട്ടിട്ടുണ്ട്. ഇത് വരും കാലങ്ങളിൽ പ്രാവർത്തികമാകുമെന്നാണ് പറയുന്നതും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലായിരുന്നു ആദ്യമായി ഇത്തരത്തിൽ സന്ദേശം അയച്ചത്. അരിസിബോ സന്ദേശം എന്നറിയപ്പെടുന്ന ഒരു അറിയിപ്പായിരുന്നു ഇത്. ഇതിൽ ബൈനറി കോഡുകളിൽ എഴുതിയ സൗരയൂഥത്തിന്റെ ഒരു മാപ്പ് സന്ദേശവും ഉണ്ടായിരുന്നു. ഇത്തരം സന്ദേശങ്ങൾ ചിലപ്പോൾ ഏലിയൻസിനെ ഭൂമിയിലേക്ക് എത്തിച്ചേക്കാമെന്നും ഇങ്ങനെ വന്നാൽ അത് ഭൂമിക്കും മനുഷ്യർക്കും ഗുണപരമായ കാര്യമാകുമെന്നും വിവിധ ലോകങ്ങൾ തമ്മിലുള്ള സൗഹൃദവും രൂപപ്പെട്ടേക്കാമെന്നും പറയപ്പെടുന്നു. ചിലപ്പോൾ ഇത് നമുക്ക് പ്രതികൂലമായി വരാനും സാധ്യതയുണ്ട്. അന്തരിച്ച വിഖ്യാത ശാസ്ത്രജ്ഞൻ സ്റ്റീഫൻ ഹോക്കിംഗ് ഉൾപ്പെടെയുള്ളവർ അന്യഗ്രഹ ജീവികളെ ബന്ധപ്പെടാനുള്ള ശാസ്ത്രജ്ഞരുടെ ശ്രമത്തെ എതിർത്തിരുന്നു. എന്തായാലും വരും കാലങ്ങളിൽ ഇതിനുള്ള കൃത്യമായ ഉത്തരം കിട്ടുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. Web desk Tatwamayi T V.